September 2025 Ayilyam നക്ഷത്രക്കാർക്ക് സാമ്പത്തിക കാര്യങ്ങളിൽ സമ്മിശ്ര ഫലങ്ങളാണ് പ്രതീക്ഷിക്കുന്നത്. വരുമാനം വർദ്ധിക്കാൻ സാധ്യതയുണ്ടെങ്കിലും അപ്രതീക്ഷിത ചിലവുകളും ഉണ്ടാകാം. സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയും ആസൂത്രണവും ഈ മാസം ആവശ്യമാണ്. ബുദ്ധിപരമായ നിക്ഷേപങ്ങളും ചെലവുകൾ നിയന്ത്രിക്കുന്നതും സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താൻ സഹായിക്കും. പ്രധാന ഗ്രഹങ്ങളുടെ സ്വാധീനം നോക്കുമ്പോൾ ധനകാര്യങ്ങളുടെയും ഭാഗ്യത്തിന്റെയും അധിപനായ വ്യാഴം ഈ മാസം ആയില്യം നക്ഷത്രക്കാർക്ക് അനുകൂലമായ സ്ഥാനത്താണ് നിലകൊള്ളുന്നത്. ഇത് പുതിയ വരുമാന സ്രോതസ്സുകൾ കണ്ടെത്താനും നിലവിലുള്ള വരുമാനം വർദ്ധിപ്പിക്കാനും സഹായിക്കും. നിക്ഷേപങ്ങളിൽ നിന്ന് ലാഭം പ്രതീക്ഷിക്കാം. കർമ്മത്തിന്റെയും കഷ്ടപ്പാടുകളുടെയും അധിപനായ ശനി ചില വെല്ലുവിളികൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. അപ്രതീക്ഷിത ചെലവുകൾ, സാമ്പത്തിക ഇടപാടുകളിൽ കാലതാമസം എന്നിവ ഉണ്ടാകാം. എന്നിരുന്നാലും കഠിനാധ്വാനത്തിലൂടെയും ക്ഷമയിലൂടെയും ഈ വെല്ലുവിളികളെ അതിജീവിക്കാൻ സാധിക്കും. ധൈര്യത്തിന്റെയും ഊർജത്തിന്റെയും അധിപനായ ചൊവ്വ സാമ്പത്തിക കാര്യങ്ങളിൽ റിസ്കുകൾ എടുക്കാൻ പ്രേരിപ്പിച്ചേക്കാം. എന്നാൽ ഇത് ഗുണകരമായി കലാശിക്കണമെന്നില്ല. സാഹസികമായ നിക്ഷേപങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്നതാണ് ഉചിതം. ആശയവിനിമയത്തിന്റെയും ബുദ്ധിയുടെയും അധിപനായ ബുധൻ സാമ്പത്തിക ഇടപാടുകളിൽ വ്യക്തതയും സൂക്ഷ്മതയും നൽകും. പുതിയ ബിസിനസ് അവസരങ്ങൾ കണ്ടെത്താനും സാമ്പത്തിക ചർച്ചകളിൽ വിജയിക്കാനും ബുധന്റെ സ്വാധീനം സഹായിക്കും. സെപ്റ്റംബർ മാസത്തിൽ ആയില്യം നക്ഷത്രക്കാരുടെ വിവിധ മേഖലകളിലെ സാമ്പത്തിക പ്രവചനങ്ങൾ നോക്കുമ്പോൾ തൊഴിൽ മേഖലയിൽ സർക്കാർ ജീവനക്കാർക്കും സ്വകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും ഈ മാസം നല്ല ചില മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. ശമ്പള വർധനവ്, പ്രൊമോഷൻ അല്ലെങ്കിൽ പുതിയതും മികച്ചതുമായ തൊഴിലവസരങ്ങൾ എന്നിവ ലഭിക്കാൻ സാധ്യതയുണ്ട്. കഠിനാധ്വാനവും അർപ്പണബോധവും സാമ്പത്തിക നേട്ടങ്ങൾക്ക് വഴിയൊരുക്കും. സഹപ്രവർത്തകർ